ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു പപ്പായ തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായി പപ്പായ അരിഞ്ഞത്, ചെറിയ ഉള്ളി, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, അല്പം പെരുംജീരകം, ഇവയെല്ലാം നന്നായി മിക്സ് ചെയ്യുക. പാൻ ചൂടായ ശേഷം എണ്ണയൊഴിച്ച് കടുക്, ചെറിയ ഉള്ളി, വറ്റൽമുളക് ഇവയിട്ട് പൊട്ടിച്ച ശേഷം അതിലേക്ക് അല്പം പെരുംജീരകം ചേർക്കുക. പെരുംജീരകം ചേർത്താൽ തോരന് നല്ലൊരു ടേസ്റ്റും ഒരു നല്ലൊരു മണവും കിട്ടുന്നതാണ്. അതോടൊപ്പം അല്പം അരി കൂടി ചേർത്ത് വറുത്തെടുത്താൽ തോരനൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതാണ്. അരി അല്ലെങ്കിൽ ഉഴുന്ന് പരിപ്പായാലും മതിയാകും. പിന്നീട് പിന്നീട് അതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന പപ്പായ ഇതിലേക്ക് മിക്സ് ചെയ്യുക. നന്നായി ഇളക്കിയ ശേഷം അടച്ചു വെച്ച് വേവിക്കുക. നമ്മുടെ രുചികരമായ തോരൻ ഇതാ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. പെരുംജീരകത്തിൻ്റെ ആ ഒരു നല്ല മണവും ആ ഒരു നല്ലൊരു ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.